American president Donald ട്രംപിന്റെ വെല്ലുവിളി നേരിടാൻ ഉറച്ച് ഇന്ത്യ. ഇന്ത്യക്കെതിരെ 50% തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല എന്ന നിലപാടിലാണ് ഇന്ത്യ. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അമേരിക്കൻ സന്ദർശനം ഇന്ത്യ റദ്ദാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ട്.
മറ്റ് രാജ്യവുമായുള്ള വ്യാപാരബന്ധം അമേരിക്കയുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യം ട്രംപിനില്ലെന്നും അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് മുന്നിൽ വലിയ വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യ തയ്യാറാകില്ലെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. തീരുവയിൽ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിച്ചുകൊണ്ടുള്ള നടപടി മാത്രമേ കൈക്കൊള്ളൂവെന്നും സ്ഥിതി സംയമനത്തോടെ കൈകാര്യം ചെയ്യുമെന്നും കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അമേരിക്കൻ സന്ദർശനം ഇന്ത്യ റദ്ദാക്കി. മോദി നേരത്തെ നടത്തിയ സന്ദർശനത്തിന്റെ തുടർച്ചയായുള്ള പ്രതിരോധ മന്ത്രിയുടെ സന്ദർശനമാണ് ഇന്ത്യ റദ്ദാക്കിയത്. ഇന്ത്യയുടെ കടുത്ത നിലപാടിന് പിന്നാലെയാണ് തീരുമാനം. ഡോണൾഡ് ട്രംപ് എന്തു പറഞ്ഞാലും റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം നിർത്തിവെക്കില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. അമേരിക്കയുമായുള്ള ചില പ്രതിരോധ ഇടപാടുകൾ തൽക്കാലം ഇന്ത്യ നിർത്തിവെക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. തീരുവ സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുവരെ ഇന്ത്യയുമായി ചർച്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് ട്രംപ്. എന്നാൽ അമേരിക്കയുമായി പരസ്യമായ ഏറ്റുമുട്ടൽ ഒഴിവാക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്ക് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ബ്രിക്സ് രാജ്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള നിലപാടും ഇന്ത്യ സ്വീകരിക്കും. ബ്രസീൽ പ്രസിഡന്റുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഇത് സംബന്ധിച്ച് ഇന്ത്യ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ചൈനയും രംഗത്തെത്തിയിരുന്നു. News desk, Amrita TV.